Hi friends, എല്ലാവർക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രമുഖ വൈൻ നിർമ്മാതാക്കളായ സുല വൈൻയാർഡ്സിന്റെ ഏറ്റവും പുതിയ ഫിനാൻഷ്യൽ ഫലങ്ങളെക്കുറിച്ചും ഓരോ ഷെയറിനും അവർ പ്രഖ്യാപിച്ച ഡിവിഡൻഡിനെക്കുറിച്ചുമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയാൻ വീഡിയോ മുഴുവനായും കാണുക. 2024-25 സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിലെ സുല വൈൻയാർഡ്സിന്റെ ഫലങ്ങൾ പുറത്തുവന്നിരിക്കുകയാണ്. നമുക്കതിലേക്കൊന്ന് കണ്ണോടിക്കാം. സുല വൈൻയാർഡ്സ് ഈ പാദത്തിൽ 13.03 കോടി രൂപയുടെ അറ്റാദായം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഇതേ പാദത്തെ അപേക്ഷിച്ച് ഇത് ഏകദേശം 3.8% കുറവാണ്. എന്നാൽ അവരുടെ വിൽപ്പന വരുമാനം 2.6% വർദ്ധിച്ച് 125.71 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. അവരുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് 3.4% കുറഞ്ഞ് 28.46 കോടി രൂപയായിട്ടുണ്ട്. ഈ പാദത്തിലെ കമ്പനിയുടെ ഓരോ ഓഹരിയുടെയും വരുമാനം ഏകദേശം 1.54 രൂപയാണ്. കമ്പനിയുടെ ലാഭശതമാനം മുൻവർഷത്തെ 22.4 ശതമാനത്തിൽ നിന്ന് ഈ വർഷം 21.4 ശതമാനമായി കുറഞ്ഞു. ഇതിന് പ്രധാന കാരണം പ്രവർത്തന ചിലവുകളിലെ വർധനവാണ്. ഇനി നിക്ഷേപകരെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്ക് വരാം. സുല വൈൻയാർഡ്സ് അവരുടെ ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2 രൂപ മുഖവിലയുള്ള ഓരോ ഓഹരിക്കും 3.60 രൂപയാണ് ഡിവിഡൻഡായി നൽകുന്നത്. ഡിവിഡൻഡിന് അർഹത നേടാനുള്ള റെക്കോർഡ് ഡേറ്റ് 2025 മെയ് 23-നാണ്. അതായത് ഈ തീയതിക്ക് മുൻപായി സുല വൈൻയാർഡ്സിന്റെ ഓഹരി കൈവശമുള്ളവർക്ക് ഡിവിഡൻഡ് ലഭിക്കും. അപ്പോൾ നമ്മൾ കണ്ടത് സുല വൈൻയാർഡ്സിന്റെ നാലാം പാദത്തിലെ സാമ്പത്തിക ഫലങ്ങളാണ്. വിൽപ്പനയിൽ നേരിയ വളർച്ചയുണ്ടായെങ്കിലും അറ്റാദായത്തിലും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലും കുറവുണ്ടായിട്ടുണ്ട്. ലാഭശതമാനം കുറയാൻ കാരണം പ്രവർത്തന ചിലവുകളിലെ വർധനവാണ്. എന്നാൽ കമ്പനി ആകർഷകമായ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുല വൈൻയാർഡ്സിന്റെ ഈ പ്രകടനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോയിലെ വിവരങ്ങൾ നിങ്ങളുടെ അറിവിനും പഠനത്തിനും വേണ്ടി മാത്രമുള്ളതാണ്. ഇതൊരു സാമ്പത്തിക ഉപദേശമായി കണക്കാക്കരുത്. ഏതെങ്കിലും ഓഹരിയിലോ മറ്റു സാമ്പത്തിക ഉൽപ്പന്നങ്ങളിലോ നിക്ഷേപം നടത്തുന്നതിനു മുൻപ് നിങ്ങൾ സ്വയമായി പഠനം നടത്തുക, അല്ലെങ്കിൽ ഒരു അംഗീകൃത സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ ഉപദേശം തേടുക.
This video is for educational purposes only. It's not a financial advice or a recommendation to buy or sell stocks. Please do your own research and talk to a financial expert before investing.
ഇതുപോലുള്ള കൂടുതൽ ഓഹരി വിപണി വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.